അഗ്നിബാധ ഉണ്ടായി ക്ഷേത്രത്തിനൊരു പ്രശ്നം വരരുത് എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ക്ഷേത്രം മുഴുവൻ തന്നെ കരിങ്കല്ലിലാണ് തീർത്തിരിക്കുന്നത്. ഈ ഒറ്റക്കൽ എന്ന് പറയുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ മുൻപിൽ കാണുന്ന അഗ്നിക്കിരയായ ക്ഷേത്രം എന്ന് പറഞ്ഞിരുന്നു. അത് ഈ രൂപത്തിലായിരുന്നില്ല. അന്ന് ഗോപുരമില്ലായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറിൽ വലിയൊരു അഗ്നിബാധയിൽ ക്ഷേത്രം നശിച്ചുപോയി. പിന്നീട് ഒരു നാൽപ്പത്തിമൂന്ന് വർഷക്കാലം ക്ഷേത്രം ആ നിലയിൽ തന്നെ തുടർന്നു. ആ നാല് ദശാബ്ദത്തോളം കാലം വന്ന ഭരണാധികാരികൾക്ക് ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണം ചെയ്യുവാൻ സാധിച്ചില്ല. കാരണം രാജ്യത്തിനകത്തുള്ള അന്തഛിദ്രങ്ങളും മറ്റു പ്രശ്നങ്ങളുമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ടിൽ രാമവർമ്മ മഹാരാജാവ് ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിനായി ശ്രമങ്ങൾ തുടങ്ങി. അങ്ങനെ ആദ്യം ഒരു പ്രായശ്ചിത്തം ചെയ്തു. അതിനുശേഷം തൈക്കാട് വിഷ്ണു ത്രാതൻ നമ്പൂതിരി എന്ന ഒരു ശില്പിയെ അല്ലെങ്കിൽ ശില്പാശാരി, അല്ലെങ്കിൽ ഇന്നത്തെ കാര്യങ്ങൾ ഇന്നത്തെ കാലത്ത് പറയുകയാണെങ്കിൽ ആർക്കിടെക്റ്റ്, വാസ്തുശില്പ വിദഗ്ധൻ എന്ന് പറയാം, അദ്ദേഹത്തെ കണ്ടെത്തുകയും ഈ ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് അധികകാലം രാമവർമ്മ ജീവിച്ചിരുന്നില്ല. അദ്ദേഹം നാട് നീങ്ങിയ ശേഷം ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനം വളരെ സജീവമായിട്ട് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ അധികാരത്തിലേറിയതോടെ തുടങ്ങുകയായിരുന്നു. ഇന്നത്തെ ക്ഷേത്രം, നമ്മൾ ഇന്ന് കാണുന്ന ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ സംഭാവനയാണ്. നേരത്തെ ഞാൻ അഗ്നിക്കിരയായ ക്ഷേത്രം എന്ന് പറഞ്ഞിരുന്നു. അത് ഈ രൂപത്തിലായിരുന്നില്ല. അന്ന് ഗോപുരമില്ലായിരുന്നു, ശിവലിപ്പുരയില്ലായിരുന്നു, കൊടിമരം ഇല്ലായിരുന്നു, അങ്ങനെ പലതും ഇല്ലായിരുന്നു. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഈ രീതിയിൽ ക്ഷേത്രം പണിതത്. അപ്പോൾ ഇനി ഒരു അഗ്നിബാധ ഉണ്ടായി ക്ഷേത്രത്തിനൊരു പ്രശ്നം വരരുത് എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ക്ഷേത്രം മുഴുവൻ തന്നെ കരിങ്കല്ലിലാണ് തീർത്തിരിക്കുന്നത്. അത്യാവശ്യം കതകുകൾ, കട്ടളകൾ അങ്ങനെ വരുന്ന സ്ഥലങ്ങൾക്ക് മാത്രം, അങ്ങനെ വരുന്ന ഭാഗത്ത് മാത്രമാണ് തടി ഉപയോഗിച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം കരിങ്കല്ലുകളാണ്.
തിരുവനന്തപുരത്ത് കരിങ്കൽ കിട്ടണമെങ്കിൽ നമ്മൾ കിഴക്കോട്ട് പോകണം. നെടുമങ്ങാട്, വഴയില, പേരൂർക്കട, വട്ടിയൂർക്കാവ് ആ ഭാഗത്തൊക്കെ നിന്നാണ് കല്ലുകൾ, ആവശ്യമായ കല്ലുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ക്ഷേത്രം പോയിട്ടുള്ളവർക്ക് മനസ്സിലാകും എത്രമാത്രം കരിങ്കല്ലുകളാണ് വേണ്ടിയിരുന്നത് എന്നുള്ളത്. അത് ഈ പല പല സ്ഥലങ്ങളിൽ നിന്നും വെട്ടി ഏത് സൈസിലാണോ വേണ്ട തൂണുകൾ ഒരു വലിപ്പമുണ്ടല്ലോ, ആ വലിപ്പത്തിൽ തന്നെ അവ കട്ട് ചെയ്ത് ക്ഷേത്ര പരിസരത്തിലോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. ഇനി എല്ലാവർക്കും രസകരമായ ഒരു കാര്യം ചോദിക്കുന്നത് അല്ലെങ്കിൽ അന്വേഷിക്കുന്നത് അല്ലെങ്കിൽ അറിയുവാൻ ആഗ്രഹിക്കുന്നത് ഒറ്റക്കൽ മണ്ഡപത്തിൻ്റെ നിർമ്മാണമാണ്. ഈ ഒറ്റക്കൽ എന്ന് പറയുന്നത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ മുൻപിൽ കാണുന്ന ഒരു സമചതുരം എന്ന് പറയാൻ പറ്റില്ല, അല്പം വ്യത്യാസമുണ്ട് നീളത്തിലും വീതിയിലും, ഒരു കൽ മണ്ഡപമാണ്. ആ ഒറ്റക്കൽ വെട്ടിയെടുത്തത് തിരുവനന്തപുരത്ത് നിന്നും ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ അകലെയുള്ള തിരുമല എന്ന സ്ഥലത്ത് വെച്ചാണ്. അവിടെ നിന്നാണ് ഈ കല്ല് വെട്ടിക്കൊണ്ടുവന്നത്. ഈ വെട്ടിക്കൊണ്ട് എങ്ങനെ വെട്ടിക്കൊണ്ടുവന്നു? വെട്ടിയെടുത്ത ശേഷം ക്ഷേത്രത്തിലെത്തുവാൻ നാൽപ്പത്തിരണ്ട് ദിവസങ്ങളെടുത്തു. ആ നാൽപ്പത്തിരണ്ട് ദിവസവും ഈ കല്ല് വലിക്കുവാൻ മൃഗങ്ങളെ ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ സങ്കല്പിക്കുന്ന മാതിരി കുറച്ച് ആനകളാണ് കെട്ടിവലിച്ച് കൊണ്ടുവന്നത്, അതൊക്കെ തെറ്റാണ്. മതിലകം രേഖകളിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ആളുകളാണ്, മനുഷ്യരാണ് ആ കല്ലുകൾ ഉരുട്ടി പത്മനാഭസ്വാമി ക്ഷേത്രം വരെ, ക്ഷേത്ര പരിസരം വരെ കൊണ്ടുവന്നത്. ഇനി ഇതിൽ ഒരു കാര്യം കൂടിയുണ്ട്. തിരുമലയിൽ നിന്നും രണ്ട് ഒറ്റക്കല്ലുകളാണ് കൊണ്ടുവന്നത്. ഒന്നല്ല, രണ്ട് ഒറ്റക്കല്ലുകളാണ് കൊണ്ടുവന്നത്. ആ കൊണ്ടുവന്ന റൂട്ടും അതിൽ പറയുന്നുണ്ട്. പൂജപ്പുര, കരമന, ആണ്ടിയിറക്കം, ചാല വഴി നേരെ ക്ഷേത്രത്തിലോട്ട് കിഴക്കേ നട വരെ കൊണ്ടുവരികയായിരുന്നു. അന്ന് ഓർക്കണം, ഗോപുരം ഇല്ല, ഗോപുരമില്ല എന്നുള്ളത് മനസ്സിൽ കാണുക, എന്നാൽ മാത്രമേ ഈ വിവരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ രണ്ട് ഒറ്റക്കല്ലുകളാണ് ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശം വരെ കൊണ്ടുവന്നത്. ഇനി നാൽപ്പത്തിരണ്ട് ദിവസം എടുത്തു ഇത് കൊണ്ടുവരാൻ. ഇനി ഈ ഒറ്റക്കല്ല് ക്ഷേത്രത്തിനകത്ത് കയറ്റണം. ഈ ക്ഷേത്രത്തിനകത്ത് കയറ്റുന്നതിന് മുൻപ് ചെറിയൊരു ചടങ്ങ് ഉണ്ടായിരുന്നു. സാധാരണ നമ്മൾ വീട്ടിൽ പാലുകാച്ചിലൊക്കെ നടത്തുമ്പോൾ പശുവിനും കിടാവിനെയും ഗൃഹത്തിൽ ആദ്യം പ്രവേശിപ്പിക്കാറുണ്ട്. അതുപോലെ ഈ കല്ല് കൊണ്ടുവരുന്നതിന് മുൻപ് ഒരു പശുവിനെയും കിടാവിനെയും മുൻപേ നടത്തി. അത് സ്വാഭാവികമായിട്ടും ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കണം. പക്ഷേ എന്തു പറ്റിയെന്നറിയില്ല, ഈ പശുവിനും കിടാവിനും എത്ര നേരമായിട്ട് അകത്ത് കയറുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പം അവ രണ്ടും അവയുടെ പാട്ടിന് പോയി. അപ്പോൾ അതുകൊണ്ട് കിഴക്ക് വശം വഴി കല്ല് കയറ്റണ്ട എന്ന് തീരുമാനിക്കുകയും പത്മതീർത്ഥം ചുറ്റി വടക്കേ നടവഴിയാണ് രണ്ട് കല്ലുകളും കയറ്റി അകത്ത് കൊണ്ടുവന്നത്. അപ്പോൾ ഇത്രയും നാൽപ്പത്തിരണ്ട് ദിവസമായിട്ട് ആദ്യത്തെ കല്ല് തൊട്ട് പിറകെ രണ്ടാമത്തെ കല്ല് എന്ന് കൊണ്ടുവന്നത് വടക്കേ നടവഴിയായപ്പോൾ രണ്ടാമത്തെ കല്ല് ആദ്യം അകത്ത് കയറുകയും ആദ്യത്തെ കല്ല് രണ്ടാമതായിട്ട് അകത്ത് കയറ്റുകയും ചെയ്തു. ഇനി ഈ ര ഒരു കല്ല് ഒറ്റക്കല്ലായിട്ട് ഉപയോഗിച്ചു എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഇനി മറ്റേ കല്ല് എവിടെയാണ് സ്ഥാപിച്ചത് എന്നതിനെക്കുറിച്ച് രേഖകളൊന്നും ഇതുവരെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇതെവിടെയെങ്കിലും സ്ഥാപിക്കാതിരിക്കത്തില്ലല്ലോ, എവിടെയെങ്കിലും സ്ഥാപിച്ച് കാണണം. പക്ഷെ എവിടെയാണെന്നുള്ളതിനെക്കുറിച്ച് ഒരു വിവരവും ഇതുവരെ ഒരു ഡോക്യുമെൻറ്റോ ഒന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല.